പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധങ്ങൾ, യുദ്ധമെന്ന് ഞാൻ പറയുന്നില്ല, പാകിസ്ഥാന്റെ പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് യുദ്ധം നടത്തുമ്പോൾ ഇന്ത്യ പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രതിരോധങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ പാകിസ്ഥാന് വേണ്ടി കരയുന്നവരാണ് കേരളത്തിലുള്ളവർ എന്ന് പറഞ്ഞാൽ അത് തെറ്റായി പോകുമോ?
അല്ല, ഒരിക്കലും തെറ്റായി പോവില്ല. കാരണം കേരളത്തിലുള്ള വലിയൊരു വിഭാഗം ബുദ്ധിജീവികളും ഈ പറയുന്ന മൗദൂദികളും എല്ലാം പാകിസ്ഥാന് വേണ്ടിയിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ തിരിച്ചടിക്കരുത് എന്നുള്ളതാണ്. ഇരുപത്തിയാറ് പേർ ഇവിടെ മരിച്ചത് യാതൊരു കുഴപ്പമില്ല. ഇവരൊക്കെ ഈ മണ്ണി ചവിട്ടി നിൽക്കുക ഉളുപ്പുണ്ടോ എന്നാണ് ചോദിക്കുന്നത് ഞാൻ. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ട എം സ്വരാജ് എന്ന് പറയുന്ന വലിയ ബുദ്ധിജീവി ഉണ്ടല്ലോ, ഓ അയ്യോ ഭയങ്കര സംഭവമാണെന്നാണ് സ്വയം പറയുന്നത്.
ഉം ഉം താത്വിക അവലോകനം നടത്തുന്ന ബുദ്ധിജീവി.
അദ്ദേഹത്തിന്റെ പോസ്റ്റാണ്, യുദ്ധത്തിന് വേണ്ടി ദാഹിക്കുന്ന ചിലർ നവമാധ്യമങ്ങളിൽ മുറവിളി കൂട്ടുന്നുണ്ട്. ചാനലുകളിൽ യുദ്ധപ്രചോദിതർ ഉറഞ്ഞു തുള്ളുന്നുമുണ്ട്. സ്വന്തം മുറ്റത്ത് വിസയിൽ മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധം എന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞു കൊല്ലപ്പെട്ടവരുടെ സ്വന്തം കുഞ്ഞു കൊല്ലപ്പെട്ടവരുടെ വരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസികാവസ്ഥയുള്ളവരെ കാലം തിരുത്തട്ടെ. യുദ്ധത്തിൽ വിജയികളില്ലെന്നതാണ് സത്യം. ഏത് യുദ്ധത്തിലും ആദ്യം തോൽക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. ഇതാരാണ് പറഞ്ഞതെന്നറിയാവോ? ഒരു പാവപ്പെട്ട മനുഷ്യനെ ഈ ഇവരുടെ പാർട്ടി വിട്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇന്നോവ വിട്ട് അമ്പത്തി ഒന്ന് വെട്ട് മുഖത്ത് വെട്ടിയതുമാരാ, അവന്മാരാണ് ഈ പറയുന്നത്.
അതെ,
ഇത് ഞാൻ ഗണികയുടെ വാസവദത്തയുടെ ചാരിത്ര്യ പ്രസംഗത്തിന് ഇതിലും അന്തസ്സില്ലേ?
ഉണ്ട്.
അതാണ് ഇത്. ഇതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വരാജിന്റെ ഡയലോഗാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് ഇതേ എം സ്വരാജ് ഇട്ട ഒരു പോസ്റ്റ് വായിക്കാം. വിശദീകരിക്കാനും നിലപാട് പറയാനും കഷ്ടപ്പെടുന്നവരുണ്ട്. ഇതിനിടയിൽ ചിലർ സമദൂരക്കാരുമുണ്ട്. ഹമാസ് അയ്യായിരം റോക്കറ്റ് അയച്ച് തെറ്റിപ്പോയെന്ന് ആവർത്തിക്കുന്ന സമാധാനവാദികൾ. ഇപ്പോൾ സംഘർഷം തുടങ്ങി വെച്ചത് പാലസ്തീനാണെന്ന് രോഷം കൊള്ളുന്നവർ. അത് ഇസ്രയേലിനെ തിരിച്ചടിക്കാൻ അവസരമായെന്ന് വിലപിക്കുന്നവർ. തങ്ങൾ നിഷ്പക്ഷരാണ്, യുദ്ധത്തിനെതിരാണ്, ഇസ്രയേലും പാലസ്തീനും യുദ്ധം അവസാനിപ്പിക്കണം എന്ന് ഉപന്യാസം എഴുതുന്നവർ. ഉറപ്പിച്ചു പറയുന്നു, ഇസ്രയേലിനെയും പാലസ്തീനെയും ഇരുവശത്തായി നിർത്തി നിഷ്പക്ഷ വിശല വിശകലനം തുടങ്ങുന്ന നിമിഷം തന്നെ കൊടിയ അനീതി നടന്നു കഴിഞ്ഞു. പാലസ്തീനികൾ എന്തു തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നിരപരാധികളാണ്. അതെ, അതെന്തു തന്നെയായാലും അമ്മി അയ്യായിരം മിസൈൽ അയച്ചിട്ട് നിരപരാധികളാണ്.
അപ്പൊ ഇസ്രായേലിലെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾക്ക് ജീവന് വിലയില്ല, ഇസ്രായേലിലെ ജനങ്ങൾക്ക് സ്ത്രീകൾക്ക് ജീവന് വിലയില്ല, പാകിസ്ഥാനിലെ പെണ്ണുങ്ങൾക്കും പാകിസ്ഥാനിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും കുഞ്ഞുങ്ങൾക്കും പുരുഷന്മാർക്കും പാകിസ്ഥാനിലുമാണ് വില എന്നുള്ളത്.
ഇല്ല ഇല്ല ആയിരത്തി
ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് ഇന്ത്യയുടെ ആനുകൂല്യങ്ങളെല്ലാം പറ്റിക്കൊണ്ട് നാണമില്ലേ എന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം നാണോ മാനോ ഉള്ളവന്മാർ ഇങ്ങനെ സംസാരിക്കില്ല.
സംസാരിക്കില്ല, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് കൃത്യമായിട്ട് യുദ്ധമില്ല, മാനവികത പറയുന്നതാണ്.
അതെ
മാനവിക പറയുന്നവന്മാർ ഈ ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധം ചെയ്ത ആൾക്കാരാ.
അതെ,
റഷ്യ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റായി, ഇവന്മാരെല്ലാം കമ്മ്യൂണിസ്റ്റാ. ഈ കമ്മ്യൂണിസ്റ്റുകളാണ് റഷ്യ എന്ന് പറയുന്ന രാജ്യം യു കെക്കും ഫ്രാൻസിനോടും അമേരിക്കയ്ക്കും ഒപ്പം ചേർന്ന് രണ്ടാം ലോക മഹായുദ്ധത്തിലൊപ്പം നിൽക്കുകയും ജപ്പാനെ കൊണ്ട് അണുബോംബ് വിട്ടത്. അവരുടെ സഖ്യകക്ഷിയായിരുന്നല്ലോ U U S S R.
ഈ ഈ പറയുന്ന സ്റ്റാലിനൊക്കെ കൊന്നു തള്ളിയതിന് കണക്കുണ്ടോ? ലെനിനൊക്കെ എത്ര ലക്ഷം ആൾക്കാരെയാണ് കൊന്നത്? ലെനിനും സ്റ്റാലിനും മാവോയും ഒക്കെ ചേർന്ന്. ഈ ചെഗുവേര എന്തോന്നാണ് സമാധാനപ്രിയനായിരുന്നു? ഈ പറയുന്ന ഗാന്ധിജിയെ പോലെ നിരാഹാര സത്യാഗ്രഹം നടത്തിയ കൊന്നല്ലേ ഇത് തള്ളിയത്? എത്ര ആയിരക്കണക്കിന് ആൾക്കാരെ അവന്മാർ കൊന്നു തള്ളിയത്. എന്നിട്ട് സ്വരാജിനെ പോലുള്ളവന്മാർ വന്നിരുന്ന് ഗീർവാണം വിടുകയാണ്.
ഉം.
എന്ത് മാന്യതയുണ്ട്, എന്ത് ഉളുപ്പുണ്ടെന്നുള്ളതാണ്. അതായത് സ്വന്തം രാജ്യത്തിലെ ജനങ്ങൾ ഒരു കാരണവുമില്ലാതെ വെറുതെ ഉല്ലാസയാത്രയ്ക്കും അതും ഇതിനും വിശ്രമ ജീവിതം നയിക്കുമ്പോൾ അതും ഒന്ന് ഉല്ലസിക്കാൻ വേണ്ടി പോയ മനുഷ്യര് വെടിയേറ്റ് മരിക്കുക, ഭാര്യയുടെ മക്കളുടെ മുമ്പിൽ, ചെറുമക്കളുടെ മുമ്പിൽ. ആ കുഞ്ഞുകുട്ടി രാമചന്ദ്രൻ നായർ എന്ന് പറയുന്ന ഇടപ്പള്ളി സ്വദേശിയായിട്ടുള്ള ആ മനുഷ്യന്റെ ചെറുമക്കളുടെ മുമ്പിലിട്ടാണ് അയാൾ വെടിവെച്ച് കൊല്ലുന്നത്.
അതെ, കല്യാണം കഴിഞ്ഞ ആറ് ദിവസം ഏഴ് ദിവസമായ ഒരു ഭാര്യയുടെ മുന്നിലിട്ടാണ് ഭർത്താവിനെ എന്നിട്ട് പറയുന്നു ആ ഞാൻ എന്നെയും കൂടെ കൊന്നിട്ട് പോന്ന് പറയുമ്പോ നിന്നെ കൊന്നില്ലെന്ന് മോദിയോട് പോയി പറയൂ എന്ന്.
ആ ആ
അപ്പം ഭീകരർക്ക് സ്വരാജിനെ അറിയില്ലെങ്കിൽ മോദിയെ അറിയാം.
അതെ. അപ്പൊ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചൂടെ, മോദിയല്ല സ്വരാജായിരുന്നു ഈ പറയുന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ആളെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സ്വരാജ് രാ ഇന്ത്യ വിറ്റേനെ, ഇന്ത്യ വിറ്റ് വേറെ വലിയ പണിക്കും പോയല്ലേ, തീവ്രവാദിയെ എഴുതി കൊടുക്കും. കാരണം ഈ സ്വരാജിനെ പോലുള്ളവർക്കൊക്കെ പറ്റിയ സ്ഥലം ലഷ്കർ ഇ തോയ്ബയുടെ ക്യാമ്പാണ്. അവിടെ പോയി അവന്മാർക്ക് വേണ്ടിയിട്ടുള്ള കക്കൂസ് കഴുകി കൊടുക്കുക, അവർക്ക് വേണ്ടി ഈ പറയുന്ന പാചകം ചെയ്തു കൊടുക്കുക, അവർക്ക് ക്ഷൗരം ചെയ്തു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഏറ്റവും യോഗ്യൻ എന്നുള്ളതാണ് വാസ്തവം
അതെ, ഞാൻ ഞാൻ ആലോചി ഞാൻ ആലോചിക്കുകയാണ് പ്രിയ, ഒരു മൗദൂദി ചാനലുണ്ട്. ചാനലിന്റെ പേരൊന്നും പറയുന്നില്ല, കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം, നല്ലവരായ ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്ക് യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഇരുപത്തിയാറ് പേരെ കൊന്നതിന്, നിരപരാധികളായ ഇരുപത്തി ആറ് പേരെ കൊന്നതിന് നമ്മൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? പാകിസ്ഥാന്റെ കാല് പിടിച്ച് കരയണോ? ഇനി ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഇനി ഞങ്ങളെ നിങ്ങളെ തീവ്രവാദത്തെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാം, ഞങ്ങളുടെ രാജ്യത്ത് തീവ്രവാദത്തെ വളർത്താൻ ഞങ്ങൾ സമ്മതിക്കാം, നിങ്ങൾ എന്ത് വേണമെങ്കിലും രാജ്യത്ത് ചെയ്തോ, ഇന്ത്യയിൽ വന്ന് എന്ന് എന്ന് പറയണം ഞങ്ങൾ നമ്മള്.
എന്ന് പറയണമെന്നാണ് സ്വരാജ് പറയുന്നത്. എന്നാണ് സ്വരാജ് പറയുന്നത്.
സ്വരാജും പറയുന്ന ചില മൗദൂദി ചാനൽ അവതാരകൻ പറയുന്നത് അതാണ്.
അവരും അവരും പറയുന്നത് അതെ.
ഇത് ഒരു നടി, ഞാൻ ആ നടിയെ കുറിച്ച് കേട്ടിട്ടേ ഇല്ല, എനിക്ക് അറിയത്തൂല നടിയെ. ആ ഒരു നടി പറയുന്നു ഇതല്ല പരിഹാരം. പിന്നെ എന്താണ് പരിഹാരം? ഈ തലയ്ക്കകത്ത് പിന്നെ മൂളയുള്ള കുറെ എണ്ണം ഉണ്ടല്ലോ, നിങ്ങൾ ഈ താത്വികമായ അവലോകനം നടത്തി ഭൗതികമായ വാദങ്ങളൊക്കെ പറയുന്നവർ. അപ്പൊ നിങ്ങൾ പറയൂ, എന്താണ് യുദ്ധമല്ലാതെ നിങ്ങൾ എല്ലാത്തിനെയും കൂടെ അങ്ങ് അതിർത്തിയിൽ ഈ യുദ്ധം വേണ്ട എന്ന് പറയുന്ന എല്ലാത്തിനെയും കൂടെ അങ്ങ് പാകിസ്ഥാനിലേക്ക് കയറ്റിവിടാം, സമാധാന ചർച്ചകൾ നടത്തിയിട്ട് തിരിച്ചു വരട്ടെ.
ഇവിടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ചോദിക്കും ഏതാ മതം ഏതാന്ന് ചോദിച്ചിട്ട് അപ്പ വിടിയാ.
അതെ
അതായത് മുർഷിദാബാദില് മൂന്ന് പേര് കൊല്ലപ്പെട്ടു കലാപം നടത്തിയിട്ട്. അപ്പോൾ അവിടെ കൊല്ലപ്പെട്ടത് മുസ്ലിം ഭൂരിപക്ഷ മേഖലയെ കൊല്ലപ്പെട്ടത് അത്ര ഹിന്ദുക്കൾ, കൊല്ലപ്പെട്ടത് ഇവിടുത്തെ സി പി എം നേതാവ് അദ്ദേഹത്തിന്റെ രണ്ട് മക്കളുമാണ്. ഇവിടുത്തെ സി പി എമ്മാർ മിണ്ടിയിട്ടില്ല, വാ തുറന്നിട്ടില്ല.
അതെ,
എങ്ങനെ? അയ്യോ കാക്കമാരെ പേടിയാ, ജിഹാദികളെ പേടിയാ.
വോട്ട് വേണ്ടേ?
അതാ പ്രശ്നം ഇതിൻ്റെ അകത്ത്. അതായത് ഇതിൻ്റെ അകത്ത് കൃത്യമായ മതമുണ്ട്, അത് കൃത്യമായി തിരിച്ചറിയാം. പക്ഷെ ഇന്നാട്ടിലെ ഇന്നാട്ടിലെ മുസ്ലിങ്ങൾ ഈ പറയുന്നവന്മാർക്കൊപ്പമല്ല, അവർ രാജ്യത്തിനൊപ്പമാണ്, അവർ ഈ ഭീകരവാദത്തിനെതിരാണ്. പക്ഷെ ഇവിടെയുള്ള ചില ജിഹാദികളും ചില മൗദൂദികളും ചില കമ്മ്യൂണിസ്റ്റുകളുമാണ് ഇത്തരത്തിലുള്ള പരിപാടിക്ക് നിൽക്കുന്നത്. ഇന്ത്യ യുദ്ധം ആഗ്രഹിച്ചിട്ടില്ല.
ഇന്ത്യയെ ആക്രമിച്ചു, ഇന്ത്യയിലെ നിരപരാധികളെ കൊന്നു, ഇന്ത്യ അവരുടെ ടെററിസ്റ്റ് കേന്ദ്രങ്ങളിൽ ബോംബിട്ടു, അവരുടെ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ഒന്നും കൊന്നു ഒരാളെ കൊന്നിട്ടില്ല.
അതെ, അത്രേ ഉള്ളൂ. പട്ടാളത്തെ തൊട്ടിട്ടില്ല, ഭരണകൂടത്തെ തൊട്ടിട്ടില്ല, ജനങ്ങളെ തൊട്ടിട്ടില്ല.
ഇല്ല.
ഇന്ത്യ തൊട്ടത് മുഴുവൻ ഭീകര ഈ ഭീകരവാദികളെ തൊടുമ്പോൾ ഈ സ്വരാജിനും ഈ ചില പാകിസ്ഥാൻ സ്നേഹികൾക്ക് എന്താണ് പ്രശ്നം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അതാണ് ഭീകരരെ കൊന്നതാണ് സ്വരാജിന് ഏറ്റവും വിഷമം ഉണ്ടാക്കിയത്.
അതെ,
സ്വരാജിന് ഏറ്റവും വലിയ ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരവാദികളെ കൊന്നു.
സുരാ സ്വരാജിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ മസൂദ് അസറിന്റെ സഹോദരിയും ഭർത്താവും പത്ത് കുടുംബാംഗങ്ങളും മരിച്ചു.
ആ
അതിൽ അനുശോചനം രേഖപ്പെടുത്താൻ പറ്റുന്നില്ല.
അതാ അതാ പ്രശ്നം.
സ്വരാജിന്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അതിൽ അനുശോചനം രേഖപ്പെടുത്തിയ നാട്ടുകാരെല്ലാം കൂടെ ഇയാളെ എടുത്തിട്ട് പഞ്ഞിക്കിടും.
ഈ പേരാണ് കോമഡി, സ്വരാജ് എന്ന്. അതല്ലേ ഏറ്റവും വലിയ കോമഡി. ഏ സ്വരാജ് എന്ന് പറഞ്ഞാൽ സ്വയം ഭരണം എന്നാണ് വാക്കിനർത്ഥം.
സ്വരാജ് സത്യം ഞാൻ സത്യം പറഞ്ഞാ ഞാൻ പറയുന്നത് ഈ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കുകയും പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്നവരെ എല്ലാം തരംതിരിച്ചെടുത്തിട്ട് ഇവരിനെയൊക്കെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുവിടുക.
ഇവര് ഇവ പക്ഷേ ഒരു വാസ്തവം എന്ന് പറഞ്ഞാൽ ഇവർ പാകിസ്ഥാനല്ല ജയ് വിളിക്കുന്നത്. പാകിസ്ഥാൻ ഇവർക്ക് കണ്ടുകൂടെ? ഇവർക്ക് കാണുന്നത് അത്രയും ഇഷ്ടവും അത്രയും ഭീകരവാദികളെയാണ്, ഭീകരവാദികളെയാണ്.
ആ ആ
ഭീകര ഇല്ലെങ്കിൽ എന്താ കാരണം? ഒന്ന് ഒറ്റ കാര്യം ഇത്ര ചോദിക്കുന്നുള്ളൂ, ഭീകരവാദികളെ കൊല്ലുമ്പോൾ എന്തിനാണ് സ്വരാജ് നിലവിളിക്കുന്നത്? അയ്യോ കൊല്ലരുത്, യുദ്ധം ചെയ്യരുത്. യുദ്ധം ചെയ്യുന്നില്ല, നമുക്ക് യുദ്ധം വേണ്ടെന്നേ, നമുക്ക് യുദ്ധത്തിന് നമുക്കെന്താ യുദ്ധത്തിന് മുട്ടി നിൽക്കുന്നോ?
വേണ്ട, അത് തന്നെ. പക്ഷെ നമ്മൾ ഞാനൊക്കെ ഒരു കാര്യം ഇന്നലെ ആലോചിച്ചത്, ഇന്നലെ യുദ്ധം നടന്നു, യുദ്ധം യുദ്ധത്തിന് സമാനമായ ചില ആക്രമണങ്ങൾ ഇന്ത്യയിൽ നടന്നു എന്നുള്ളത്. അപ്പൊ നമ്മൾ ജനങ്ങളെ, പക്ഷെ നമ്മുടെ സർക്കാർ രാവിലെ തന്നെ ഒഴിപ്പിക്കേണ്ടവരെല്ലാം ഒഴിപ്പിച്ചു, ആ പ്രദേശമെല്ലാം ആൾ ജനവാസമില്ലാതാക്കി, എല്ലാം കൃത്യമായും സുരക്ഷിതമായും ചെയ്തതിന് ശേഷമാണ് ഇവരുടെ ആക്രമണം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിരോധിക്കുകയാണ് ചെയ്തത്. പിന്നീടാണ് പ്രതിരോധിക്കാൻ ഒരു തരത്തിലും ഇവർ നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് കറാച്ചി, ലാഹോർ പോലുള്ള സ്ഥലങ്ങളിൽ കയറി മേഞ്ഞത് ഇന്ത്യ. അപ്പോ അപ്പോഴും ഇന്ത്യ പറയുന്നുണ്ട് സിവിലിയൻസിനെ തൊടാതെ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ. പക്ഷെ ഇവന്മാര് പടക്കം മറ്റേ ദീപാവലി ആഘോഷിക്കും പോലെ എല്ലാം വിട്ട് വിട്ട് തീരും. ഒരു ഒമ്പത് മണിയായപ്പോ ഇവന്മാരെ കയ്യിലുള്ളതൊക്കെ തീർന്നു, പാകിസ്ഥാന്റെ കയ്യിലുള്ളത്. അപ്പോഴാണ് ഇന്ത്യ തുടങ്ങിയത്, ഇനി ഞങ്ങൾ തുടങ്ങട്ടെ, നിങ്ങളത് അവസാനിച്ചല്ലോ, പടക്കം പൊട്ടിച്ച് തീർന്നല്ലോ, ഇനി ഞങ്ങൾ അങ്ങോട്ട് ആഘോഷിക്കും, ഇനി നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം എന്ന് പറഞ്ഞ് ഇന്ത്യ തുടങ്ങിയത്. അപ്പോഴും നമുക്കൊരു ധൈര്യം ഉള്ളത് എന്താ, നമ്മുടെ സൈന്യം നമ്മളോടൊപ്പം ഉണ്ട്, നമുക്ക് നമ്മുടെ ഭരണകൂടം നമ്മളോടൊപ്പം ഉണ്ട്, ഉറക്കമൊഴിഞ്ഞിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയും ഒരു ദേശീയ ഉപദേഷ്ടാവും പ്രതിരോധ മന്ത്രിയും ഒക്കെ നമുക്കുണ്ട്, ആഭ്യന്തരമന്ത്രി അടക്കം. ഇവരൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ് രാത്രി ഇരുന്ന് ചർച്ച ചെയ്യുന്നത്, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്, എന്താണ് വേണ്ടത് എന്ന് തീരുമാനം. അല്ല അവരെ വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇവിടെ ഇരുന്ന് പാകിസ്ഥാൻ സ്നേഹം പറയുന്നവന്മാരെ ഓരോരുത്തരെയും പിടിച്ച് പാകിസ്ഥാനിൽ കൊണ്ടാക്കണേ. അവന്മാര് ഒരു ദിവസം അവിടെ നിൽക്കുമെന്നുള്ളത് അറിയണം.
ഇവിടെ അവിടെ അവിടെ ഒരു കിലോ അരിക്ക് മുന്നൂറ് രൂപയാണ്. അത്
അരിയൊന്നും വേണ്ട, ഇവിടെ ഇവിടെ സ്വരാജിന് ധൈര്യമായിട്ട് സർക്കാരിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാം, അവിടെ ഇട്ട് അവർ തല പോവും, അപ്പൊ തീർക്കും.
ആ അവിടെ അപ്പൊ വെടിവെക്കില്ലേ? അല്ല, ഇവിടെ അവിടെ ബക്കറ്റ് പിരിവും പറ്റില്ല.
ആ അവിടെ ബക്കറ്റ്
ഇവിടെ ഇവിടെ പാകിസ്ഥാന് വേണ്ടി ബക്കറ്റ് പിരിവ് നടത്തും. ഇപ്പോ ലഷ്കർ ഇ തോയിബ സഹായ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഫണ്ട് പിരിക്കാൻ ഇവരിറങ്ങും.
ആ അതെ ആ അതെ.
ഒരു സംശയമില്ല ഈ കാര്യത്തിൽ. ഇതാണ് ഇവരുടെ നിലപാട്.
അതെ.